Hello guys, welcome back to U K Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് കാര്യങ്ങളാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം uk ഗവൺമെൻറ് വൈറ്റ് പേപ്പറിലെ കുറച്ച് പ്ലാൻസുകൾ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിൽ സ്റ്റുഡൻറ്റ് വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ പ്ലാൻസ് അല്ലെങ്കിൽ എന്തൊക്കെ പ്രപ്പോസൽസ് ആണ് മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ളത് പി എസ് ഡബ്ല്യുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ്. അതായത് പി എസ് ഡബ്ല്യു കാലാവധി എന്ന് പറയുന്നത് പതിനെട്ട് മാസമായിട്ട് കുറച്ചു. അതായത് നമുക്കറിയാം, uk സ്റ്റുഡൻ്റായി വന്നതിന് ശേഷം കോഴ്സ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പി എസ് ഡബ്ല്യുവിന്, അതായത് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത് നമുക്ക് ടു ഇയേഴ്സിലേക്കായിരുന്നു. എന്നാൽ അത് പതിനെട്ട് മാസമായിട്ട് കുറയ്ക്കാനായിട്ട് പോകുന്നു എന്നുള്ളൊരു പ്രപ്പോസലാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് സിക്സ് മന്ത്സ് കട്ട് ചെയ്യാനായിട്ടാണ് uk ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നത്. അതായത് ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ വരുമ്പോൾ നമുക്ക് പാർട്ട് ടൈമായിട്ട് മാത്രമേ ജോലി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് വീക്ക്ലി നമുക്ക് ട്വൻറ്റി അവേഴ്സ് മാത്രമേ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് കോഴ്സ് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഫുൾ ടൈമായിട്ട് ആ ഒരു വിസയിൽ പി എസ് ഡബ്ല്യു കാലത്ത് നമുക്ക് ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതിനാണ് സിക്സ് മന്ത്സ് കുറച്ച് പതിനെട്ട് മാസത്തേക്ക്, അതായത് ഒരു ഒന്നര വർഷത്തേക്കാക്കിയിട്ട് പി എസ് ഡബ്ല്യു ആക്കി മാറ്റാനുള്ള ശ്രമം uk ഗവൺമെൻറ് നടത്തുന്നത്. സ്റ്റുഡൻ്റായിട്ട് uk വരുന്നവർക്ക് പി എസ് ഡബ്ല്യുവിൽ നിൽക്കുന്ന ടൈമിൽ ഇപ്പോൾ ഇവിടുത്തെ മറ്റു വിസയിലേക്കൊക്കെ ശ്രമിക്കാവുന്നതാണ്. ഈ ഒരു സമയപരിധി കുറയ്ക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരാൻ പോകുന്ന സ്റ്റുഡൻസിന് അത്ര സന്തോഷകരമായ വാർത്തയല്ല. അന്നേരം പി എസ് ഡബ്ല്യുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന പ്ലാൻസ് അല്ലെങ്കിൽ പ്രപ്പോസൽ എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു നിയമമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഗവൺമെൻറ് ഇതൊരു പ്ലാൻസായിട്ട് മാത്രം, അതായത് ആ വൈറ്റ് പേപ്പറിൽ പബ്ലിഷ് ചെയ്തപ്പോൾ അതിൽ പി എസ് ഡബ്ല്യുമായി ബന്ധപ്പെട്ടുകൊണ്ട് നട മുന്നോട്ട് വെച്ച ഒരു പ്ലാൻ അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ മാത്രമാണിത്. അടുത്ത ഒരു സ്റ്റുഡൻറ്റ് വിസയുമായി ബന്ധപ്പെട്ടിട്ട് ആ വൈറ്റ് പേപ്പറിൽ പബ്ലിഷ് ചെയ്ത മറ്റൊരു അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്റ്റുഡൻസിന് അഡ്മിഷൻ നൽകുന്ന യൂണിവേഴ്സിറ്റിയിലേക്കുള്ള റിക്വയർമെൻറ്റുകളിൽ വലിയ ചേഞ്ചസ് കൊണ്ടുവരുവാനും uk ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എൻറോൾമെൻറ്റ് ഉണ്ടായിരിക്കണമെന്നതും അതുപോലെ തന്നെ നയൻറ്റി പെർസെൻറ്റേജ് എങ്കിലും കംപ്ലീഷൻ റേറ്റ് ഉണ്ടായിരിക്കണമെന്നതും നിർബന്ധമായിരിക്കണം. ഈ ഒരു റിക്വയർമെൻറ്റ് പാലിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് മാത്രമേ വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്റ്റുഡൻസിന് അഡ്മിഷൻ കൊടുക്കാനായിട്ട് സാധിക്കൂ. അതായത് uk കഴിഞ്ഞ വർഷങ്ങളിലെ കണക്കുകൾ അനുസരിച്ച് നോക്കുമ്പോൾ uk മറ്റ് രാജ്യങ്ങളിൽ നിന്നും കോഴ്സ് പഠിക്കാനായിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർ കോഴ്സ് കംപ്ലീറ്റ് ആക്കാതെ മറ്റ് വിസയിലേക്ക് മാറിയിട്ടുള്ള ഒത്തിരി ഇതുണ്ടായിരുന്നു. അതിൻ്റെ ബേസിലാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുവരാനായിട്ട് uk ഗവൺമെൻറ് പ്ലാൻ നടത്തുന്നത്.
ഇങ്ങനെയുള്ള ഒത്തിരി പ്ലാൻസ് സ്റ്റുഡൻറ്റ് വിസയുമായി മുന്നോട്ട് വയ്ക്കുമ്പോഴും ഇത് എപ്പോഴാണ് പ്രാബല്യത്തിൽ വരുന്നതെന്നും അതുപോലെ ഇപ്പോൾ നിലവിലുള്ളവരെ ഈ നിയമങ്ങൾ ബാധിക്കുമോ എന്നുള്ളതും ഇതിനെക്കുറിച്ചിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസോ അല്ല ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. അന്നേരം വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സ് വരുന്നതിനനുസരിച്ച് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. യു കെയിലെ നെറ്റ് മൈഗ്രേഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ടാണ് വൈറ്റ് പേപ്പർ പബ്ലിഷ് ചെയ്തത്. ഈ വൈറ്റ് പേപ്പറിൽ അവർ അവർ വെച്ച ഓരോ പ്രപ്പോസൽസും ഇതുവരെ ഒരു റൂളായിട്ട് വന്നിട്ടില്ല. ഇത് ജസ്റ്റ് ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു യു കെ ഗവൺമെൻറ് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ചില പ്ലാൻസുകൾ മാത്രമാണ്. ഈ പ്രപ്പോസൽസ് പാർലമെൻറ്റ് അവതരിപ്പിച്ച് അതിന് സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ അതൊരു റൂളായിട്ട് വരികയുള്ളൂ. അന്നേരം ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോസിലൊക്കെ മറ്റ് വൈറ്റ് പേപ്പറിൽ കൊണ്ടുവന്നിട്ടുള്ള, അതായത് പബ്ലിഷ് ചെയ്തപ്പോൾ കൊണ്ടുവന്ന പ്ലാൻസിനെ കുറിച്ചും പ്രപ്പോസൽസിനെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റുഡൻറ്റ് വിസയുമായി ബന്ധപ്പെട്ടിട്ട് അവർ പുറപ്പെടുവിച്ചിട്ടുള്ള പ്രപ്പോസൽസ് അല്ലെങ്കിൽ പ്ലാൻസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അന്നേരം ഇത് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു നിയമമായിട്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീപ്പായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. അവർ ജസ്റ്റ് കൊണ്ടുവരാൻ ഇങ്ങനെയൊക്കെയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അന്നേരം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching my video. Thank you all.